പീരുമേട് പാമ്പനാറിൽ തൊഴിലാളികളെ ആക്രമിച്ച എസ്റ്റേറ്റ് ഉടമകളെ രാഷ്ട്രീയ പാർട്ടികൾ സഹായിക്കുന്നുവെന്ന് നാട്ടുകാർ. എംഎൽഎയും വാർഡ് മെമ്പറും തങ്ങളുടെ പരാതികൾ അവഗണിക്കുന്നുവെന്ന് ആക്രമണത്തിന് വിധേയരായവർ റിപ്പോർട്ടറോട് പറഞ്ഞു. സ്ഥലം എംഎൽഎ ES Bijimol തങ്ങളെ പൂർണ്ണമായും അവഗണിക്കുന്നുവെന്നാണ് തൊഴിലാളികളുടെ പരാതി.
പാമ്പനാറിലെ ഗ്ലെൻമേരി എസ്റ്റേറ്റ് ഉടമകളുടെ നേതൃത്വത്തിൽ തൊഴിലാളികൾക്ക് നേരെ ക്രൂരമായ ആക്രമണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ സഹായത്തിനായി ഇവർ എല്ലാ നേതാക്കളെയും ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ആദ്യം വിളിച്ചത് സ്ഥലം എംഎൽഎ ES ബിജിമോളെയാണ്. എന്നാൽ അവർ സ്ഥലത്തെത്തിയില്ല. പിന്നീട് വാർഡ് മെമ്പർ സ്റ്റാൻലിയെ ബന്ധപ്പെട്ടു. അദ്ദേഹവും കൈയൊഴിഞ്ഞു. ഇതിനിടെ മഹിളാ സംഘം ജില്ലാ പ്രസിഡന്റും CPI പ്രതിനിധിയുമായ റീന മാത്യു സ്ഥലത്തെത്തിയെങ്കിലും എസ്റ്റേറ്റ് പ്രതിനിധികൾക്കൊപ്പമായിരുന്നു ഇവർ നിലയുറപ്പിച്ചത്. ഇവരുടെ സാന്നിധ്യത്തിലാണ് എസ്റ്റേറ്റ് ഉടമകളും സഹായികളും പോലീസിനെ കയ്യേറ്റം ചെയ്തതും തൊഴിലാളികൾക്ക് നേരെ വധഭീഷണി മുഴക്കിയതും. പലതവണ എംഎൽഎയോട് തങ്ങളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചെങ്കിലും അവർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് ആക്രമണത്തിനിരയായ തൊഴിലാളികൾ പറയുന്നു.
ഇത് സർക്കാർ സ്ഥലവും എൻ്റെ സ്ഥലവും കള്ളരേഖകൾ ഉണ്ടാക്കി അതിക്രമിച്ചെടുക്കാൻ വേണ്ടി ഇവരിങ്ങനെ ചെയ്തതാ. ഞാൻ MLA അടുത്ത് പരാതി, MLA ബഹുമാനപ്പെട്ട പീരുമേട് MLA Bijimol അവരുടെ നേര് അവരുടെ വീട്ടിൽ ഒരു ദിവസം രാത്രി 12 മണിക്കാണ് ഞാൻ ഓട്ടോയിൽ പോയി പരാതിയൊക്കെ കൊടുത്തത്.
കഴിഞ്ഞ ദിവസം ആക്രമണമുണ്ടായപ്പോൾ BJP പ്രവർത്തകർ സ്ഥലത്തെത്തി തൊഴിലാളികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ തങ്ങളെ പൂർണ്ണമായും അവഗണിക്കുകയാണെന്നാണ് തൊഴിലാളികളുടെ പരാതി.
ഇതിന് ഇപ്പോൾ MLA അടുത്ത് വിളിച്ച് പറഞ്ഞിട്ടും MLA എത്തിയിട്ടില്ല. ഇത് മെയിൻ കാരണം ഇവിടുത്തെ വാർഡ് നമ്പറാണ്. വാർഡ് നമ്പർ കമ്പനിന് വേണ്ടിയാ ഇവിടെ നിൽക്കുന്ന ആൾക്കാരുടെ കൂടെ നിൽക്കുന്നില്ല. MLA ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ പറഞ്ഞിട്ടുണ്ട്, അവർ ഇതുവരെ വന്നിട്ടില്ല. അവർക്ക് സമയമില്ലെന്ന്.
പെരുവന്താനത്തെ എസ്റ്റേറ്റ് വിഷയത്തിൽ ഇടപെടാൻ MLA കാട്ടിയ ആർജവം സ്വന്തം മണ്ഡലത്തിലെ തൊഴിലാളികളുടെ പ്രശ്നത്തിലും കാണിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ക്യാമറമാൻ എബിൻ സാബുവിനൊപ്പം യദു നാരായണൻ, REPORTER, ഇടുക്കി.